പൂനെയിലെ സ്വാർഗേറ്റ് ബസ് സ്റ്റേഷനിൽ നിർത്തിയിട്ടിരുന്ന ബസ്സിനുള്ളിൽ ഇരുപത്തിയാറുകാരിയെ ബലാത്സംഗം ചെയ്ത കേസിലെ അറസ്റ്റിലായ പ്രതി ദത്താത്രേയ ഖഡെ കൊടും കുറ്റവാളി. കവർച്ചയ്ക്കും അതിക്രമത്തിനും ഇരയാക്കുന്നതിന് പ്രായമായ സ്ത്രീകളെ തെരഞ്ഞെടുക്കുകയാണ് ഇയാളുടെ രീതിയെന്ന് പോലീസ് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപതിൽ ഇയാൾ കവർച്ചാ കേസിൽ ശിക്ഷ അനുഭവിച്ചിരുന്നു. ഇയാൾക്കെതിരെയുള്ള മറ്റു കേസുകളിൽ വിചാരണ നടപടികൾ പുരോഗമിക്കുകയാണ്. മോഷണം, പിടിച്ചുപറി, പണാപഹരണം തുടങ്ങിയ കേസുകളാണ് ഇയാൾക്കെതിരെയുള്ളത്. അതിനിടയിലാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന പീഡന കേസും. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇയാൾ ഒരു വണ്ടി വാങ്ങിയിരുന്നു. വായ്പയ്ക്കാണ് വണ്ടി വാങ്ങിയത്. തുടർന്ന് ഇയാൾ വണ്ടി അനധികൃത ടാക്സിയായി ഉപയോഗിച്ചിരുന്നു. ഈ ടാക്സിയിൽ യാത്ര ചെയ്താണ് ഇയാൾ കുറ്റകൃത്യങ്ങൾ ചെയ്തിരുന്നത്. ഇയാളുടെ ടാക്സിയിൽ കയറുന്ന സ്ത്രീകളെ വിജനമായ സ്ഥലത്ത് കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി കവർച്ച നടത്തുകയും തുടർന്ന് ആക്രമിക്കുകയും പിന്നീട് ഇവരെ വിജനമായ സ്ഥലത്ത് ഉപേക്ഷിച്ച് പോവുകയും ചെയ്യുന്നതായിരുന്നു ഇയാളുടെ രീതിയെന്ന് പോലീസ് പറഞ്ഞു. പെൺകുട്ടിയെ പീഡിപ്പിക്കാനായി പരിചയപ്പെട്ടത് പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന് ഭാവിച്ചാണെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സംഭവം നടന്നതിന് ശേഷം ഇയാൾക്കായി അന്വേഷണം ഊർജിതമാക്കിയിരുന്നു. പതിമൂന്ന് സംഘമായി തിരിഞ്ഞായിരുന്നു ഇയാൾക്ക് വേണ്ടിയുള്ള തെരച്ചിൽ. ഡ്രോൺ സൗകര്യം ഉപയോഗിച്ചാണ് ഇയാളെ പിടികൂടിയത്. സംഭവത്തിന് ശേഷം ഇയാൾ ഒരു ബന്ധുവീട്ടിൽ എത്തിയതായി പോലീസിന് വിവരം കിട്ടി. ബന്ധുവീട്ടുകാർ പോലീസിൽ വിളിച്ച് വിവരം പറയുകയായിരുന്നു. പോലീസ് എത്തുന്നുണ്ടെന്ന് അറിഞ്ഞ ഇയാൾ പക്ഷേ അടുത്തുള്ള കരിമ്പിൻ തോട്ടത്തിൽ ഒളിച്ചു. എന്നാൽ സംഭവ ദിവസം ഇയാൾ ധരിച്ചിരുന്ന ഷർട്ട് കണ്ടെത്തിയത് പോലീസ് നായ്ക്ക് പ്രതി സഞ്ചരിച്ച വഴി കണ്ടെത്താൻ സഹായകമായി. നാട്ടുകാരാണ് ഒടുവിൽ ഇയാളെ പ്രദേശത്തു നിന്ന് കണ്ടെത്തിയത്. മഹാരാഷ്ട്രയിലെ ഷിരൂർ, ഷിഖാപൂർ പോലീസ് സ്റ്റേഷനുകളിലായി ഇയാൾക്കെതിരെ ആറോളം കേസുകൾ നിലവിലുണ്ട്. എങ്കിലും ഇയാൾ ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും പ്രദേശത്തെ രാഷ്ട്രീയ നേതാവിനു വേണ്ടി പ്രചരണ രംഗത്തും സജീവമായിരുന്നു. പ്രതിക്ക് പരമാവധി ശിക്ഷ ലഭിക്കാനായി സർക്കാർ ഇടപെടലുണ്ടാകുമെന്ന് ഉപമുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ അറിയിച്ചു. സംഭവത്തെ തുടർന്ന് സംസ്ഥാനത്തെ ബസ് ഡിപ്പോകളിൽ സുരക്ഷാ പരിശോധന നടത്താൻ ഗതാഗത മന്ത്രി പ്രതാപ് സർനായിക് ഉത്തരവിട്ടിട്ടുണ്ട്. ട്രാൻസ്പോർട്ട് ഉദ്യോഗസ്ഥൻ പിടിച്ചെടുത്ത അനധികൃത വാഹനങ്ങളും ബസ്സുകളും ഏപ്രിൽ പതിനഞ്ചിന് മുമ്പ് ഡിപ്പോകളിൽ നിന്ന് മാറ്റാനും ഉത്തരവുണ്ട്. സ്ത്രീ യാത്രക്കാർ വർദ്ധിച്ച സാഹചര്യത്തിൽ ബസ് സ്റ്റാൻഡുകളിൽ വനിതാ ജീവനക്കാരെ നിയമിക്കാനും നിർദ്ദേശമുണ്ട്.